ഇന്ന് ശരിക്കും ചെയ്യാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. പെപ്പർ ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഗ്രേവിയോട് കൂടി ചേർന്നിട്ടുള്ള ഒരു പെപ്പർ ചിക്കനാണ് സാധാരണ കഴിക്കാറുള്ളത്. ഇത് പക്ഷേ കുറച്ച് ഡ്രൈ ആക്കി എടുക്കുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ പെപ്പർ ചിക്കൻ എന്നൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. ഇത് മുന്നേ നമ്മൾ ചെയ്തേക്കുന്ന പെപ്പർ ചിക്കൻ എന്ന് പറയുന്നത് കുറച്ച് ഗ്രേവി ആയിട്ടാണ്. ഇതല്ല, കുറച്ച് ഡ്രൈ ആക്കി എടുക്കുക. അതിന് ഫസ്റ്റ് വെളിച്ചെണ്ണ ചെയ്യുന്ന ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ വെജിറ്റബിൾ ഓയിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പിന്നെ വേണ്ടിയത് പച്ചമുളക്, പിന്നെ കുറച്ച് സവാള അരിഞ്ഞത്, കുരുമുളക് ചതച്ചത്, കുറച്ച് കുരുമുളക് പൊടിച്ചതും വേണം. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇച്ചിരി ചിക്കൻ്റെ സ്റ്റോക്ക്, പിന്നെ കുറച്ച് ഗരം മസാല. പിന്നെ ഉള്ളത് ഇത് കുറച്ച് ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചേക്കുക. ഉപ്പും കുരുമുളകും ഇട്ട് മാത്രം വേവിച്ച് വെച്ചേക്കുക. ഇത് വേവിച്ച് വെക്കാൻ കാര്യം എന്നാണെന്നറിയാവോ, നമുക്ക് ഇച്ചിരി സമയമല്ലേ ഉള്ളൂ. അന്നേരം എപ്പോഴും ഒത്തിരി നേരം കളയാനില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ സമയം ഒരുപാട് കളഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുകയില്ല. ഇപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന പെപ്പർ ചിക്കൻ. അതിന് എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യുക, വേവിച്ച് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വേവാനായിട്ട് ഇട്ടാലും പച്ചയിറച്ചി തന്നെ നമ്മൾ ആ മസാല എല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ഇട്ടാലും മതി, അതും കുഴപ്പം ചെയ്യില്ല. ഫസ്റ്റ് നമുക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ is the best. അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്തേച്ചാൽ മതി. നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ ഒരുപാട് എണ്ണ ഒഴിക്കുന്ന പോലെ തോന്നും, പക്ഷേ അല്ല, ഞാൻ ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കത്തുള്ളൂ. ഫസ്റ്റ് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, അതൊരു ഫുൾ ടീസ്പൂൺ ഇട്ടോളൂ. പച്ചമുളകാണ് ഇതിൻ്റെ എരിവ് എന്ന് പറയുന്നത്, പച്ചമുളകും കുരുമുളകും. അപ്പോൾ അതനുസരിച്ച് വേണം ഇത് ചേർക്കാൻ. ഇതിനകത്ത് കടുകിടേണ്ടവർക്ക് കടുകിടാം, അത് പ്രശ്നമല്ല. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്നാത്തിനാണെന്നറിയോ, കടുകിടേണ്ടവർക്ക് കടുകിടാം എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ചിലർക്ക് കടുകിടുന്നതാ ഇഷ്ടം, ചിലർക്കാണെങ്കിൽ കടുകിടുന്നത് ഇഷ്ടേ അല്ല. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ എന്നേലും പറ്റുമോ? ഒന്നും പറ്റുകയില്ല. ഇനിയിപ്പോൾ കടു വറുത്താലും ഇല്ലെങ്കിലും നമ്മൾ കറിവേപ്പില ഇടും.
ഇതില്ലാത്ത ഒരു നാടൻ ചിക്കനോ അല്ലെങ്കിൽ ഒരു മീനോ ഒന്നും ഉണ്ടാക്കാൻ ഒക്കുകയില്ല. ഇതിൻ്റെ ഒരു മണം ഉണ്ടെങ്കിൽ അതിനൊരു രുചിയും ഒക്കെ വരത്തുള്ളൂ എന്നാണ് എൻ്റെ. ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള. ചിക്കൻ എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഗ്രേവി എത്ര വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ, ഏതാ നമ്മുടെ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. ചിലർക്ക് തിക്ക് ഗ്രേവി ആയിട്ട് ചപ്പാത്തിയുടെ കൂടെ തിന്നാനായിരിക്കും ഇഷ്ടമേ. അന്നേരം അങ്ങനെ ആന്നേലും അങ്ങനെ ചെയ്തേച്ചാൽ മതി. അതല്ല ഡ്രൈ ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന പോലെ ചെയ്താൽ മതി. ഇനി തിക്ക് ഗ്രേവി ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശമെങ്കിൽ ഈ ഉള്ളി ഉണ്ടല്ലോ, അരച്ച് ചേർത്തേച്ചാൽ മതി. അരച്ച് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ആ ഒരു തിക്നെസ് വരും. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിടുക. എന്നാന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് മൂക്കാനാണേ. വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ആന്നുവെങ്കിൽ ഉള്ളി നല്ലതായിട്ട് വഴറ്റണം. നമ്മൾ ഈ ചേർക്കാൻ പോകുന്ന എല്ലാ സാധനവും നല്ലതായിട്ട് വഴറ്റണം. അഥവാ ചിക്കൻ വേവിക്കാതെ പച്ച ഇറച്ചിയാണ് ചേർക്കുന്നതെങ്കിൽ അധികം അങ്ങോട്ട് മൂക്കണ്ട, കുറച്ച് മൂത്തേച്ചാൽ മതി. വേവിച്ച ചിക്കൻ ആണെങ്കിൽ ഏകദേശം നമ്മുടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നല്ലൊരു ബ്രൗൺ കളർ ആവണം. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡ്രൈ ആയാലും ശരി, നല്ല ഗ്രേവി ആയിട്ട് എടുക്കാനാണേലും ശരി, അത് കറക്റ്റ് അതിൻ്റെ ഒരു പരുവാവത്തുള്ളൂ. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക. ഓൾറെഡി ചിക്കന് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ആ ഗ്രേവിക്ക് ഒരു നിറമൊക്കെ കിട്ടാനായിട്ട് നമുക്ക് ആ മഞ്ഞപ്പൊടി ഇച്ചിരി ഇടാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ചെയ്യാനാണെങ്കിൽ ഈ സമയത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കേണ്ടി വരും, ടൊമാറ്റോ. ടൊമാറ്റോയും ഈ പറഞ്ഞ പോലെ അരച്ച് നല്ലോണം ചേർക്കുക. പിന്നെ ബാക്കി പൊടിയെല്ലാം ഇതേപോലെ ചേർത്തിട്ട് ചിക്കനും പൊടിയൊന്ന് മൂപ്പിച്ചതിന് ശേഷം ചിക്കനും കൂടെ ഇട്ടിട്ട് അടച്ചിടുക. അടച്ചിട്ട് കഴിയുമ്പം അത് ആ നല്ല കുറുകിയ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ചിക്കനും വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം നമുക്ക് ഏത് പരുവത്തിലാണ് ആ കറി ആവശ്യമെന്ന് വെച്ചാൽ ആ പരുവത്തിന് എടുക്കുക. അതല്ല കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ട് എടുക്കാനാണെങ്കിൽ ചിക്കൻ ഈ സമയത്ത് ഇടുക. ഇട്ട് നമ്മൾ ഈ മൂപ്പിച്ച് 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 തന്നെ ചിക്കനെ വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അങ്ങനെ ഇട്ട് സമയം കളയാനില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ചിക്കൻ ഇട്ടേച്ച് നമ്മൾ കുറച്ച് നേരം അടച്ചിട്ട് അത് നല്ലോണം വെന്ത് നമ്മുടെ ഉള്ളിയുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു രുചിയൊക്കെ ആ ചിക്കനിലേലും കൂടെ ഒന്ന് പിടിച്ചതിന് ശേഷം ബാക്കി നമ്മൾ ചെയ്ത പോലെ ചെയ്താൽ മതി.
ഇനി ഇതിനകത്തോട്ട് ഞാൻ ബാക്കി പൊടിയിടാം. കുറച്ച് ഗരം മസാല. ഗരം മസാല എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മൾ വീട്ടിൽ പൊടിക്കുന്നത് തന്നെയാണ് നല്ലത്. മേടിക്കുന്നതിനെക്കാട്ടിലും രുചി അത് തന്നെ. ചതച്ച കുരുമുളകാണ് ഏറ്റവും നല്ല കാര്യം. എന്നാന്നോ, ഇതൊരു പെപ്പർ ചിക്കൻ അല്ലേ? എന്നാൽ നമ്മൾ വെളിയിൽ കിട്ടുന്ന കൂട്ടുള്ള പെപ്പർ ചിക്കൻ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇത് തന്നെ ഒരു നാടൻ സ്റ്റൈലാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി പൊടിച്ച കുരുമുളകും. ഇതൊരു ലേശം സ്പൈസി ആയിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം ഇത്ര എരിവാണോ എന്നൊക്കെ ചോദിക്കാം. തീരെ കുഞ്ഞുങ്ങൾ അല്ലാതെ ഇച്ചിരി വലുതായ കുഞ്ഞുങ്ങളൊന്നും പറയുകയല്ല, തീരെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് എരിവായിരിക്കും. ഇതിന് പിന്നെ മൂക്കാനും വേണ്ടിയിട്ടുള്ള പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ അങ്ങ് ഡയറക്റ്റായിട്ട് ചേർക്കുവാണേ. നമ്മൾ ഈ ചേർത്തേക്കുന്ന മഞ്ഞപ്പൊടി, കുരുമുളക് ഇതെല്ലാത്തിൻ്റെയും ഒരു പച്ച ചൊവയുണ്ട്. അതൊന്ന് മാറാനായിട്ട് ഞാൻ വേവിച്ചെടുത്ത് ചിക്കൻ്റെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അത് ഇടയിലിടയിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂണ്, അത് ഇന്ന ഇത്ര സ്പൂണേ ഒഴിക്കാവുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് ആ ഒരു ഫ്ലേവേഴ്സ് കംപ്ലീറ്റ് ആ ചിക്കനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് അത്രേ ഉള്ളൂ. അതിങ്ങനെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ആ ഒഴിച്ച ചിക്കൻ്റെ സ്റ്റോക്ക് വറ്റി ആ ചിക്കനേൽ കംപ്ലീറ്റ് പിടിച്ച് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ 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 ഈ ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് മുരിച്ചെടുക്കണം. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വിനീഗർ വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നാരങ്ങാ നീര് ഒഴിക്കാം. വേണ്ടെങ്കിൽ വേണ്ട. ഇപ്പം കഴിച്ച് നോക്കിയിട്ട് അഥവാ നമുക്ക് വല്ലതും എന്താ പറയുക, ഉപ്പോ കുരുമുളകോ പച്ചമുളകോ എന്നതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഈ സ്റ്റോക്ക് കംപ്ലീറ്റ് ഇതിനകത്ത് ആ ചിക്കനകത്തോട്ട് പിടിക്കണം. അത് പെട്ടെന്ന് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇച്ചിരി ചതച്ച മുളകും കൂടി ഇട്ടോട്ടെ. ഒത്തിരി കൂട്ടുകയല്ല, ഒരു ഇച്ചിരിയേ കൂട്ടത്തുള്ളൂ. പക്ഷെ പിന്നെ ആകുമ്പോഴത്തേനുണ്ടല്ലോ ഒത്തിരി അങ്ങ് എരിവായിപ്പോവും.
ഉപ്പും എരിവും പുളിയും ഒക്കെ ഒരു കറിക്ക് ഒരു ബാലൻസ് ഇല്ലാതെ കൂടിപ്പോയാൽ എന്നാന്നറിയാവോ, നമുക്ക് ആ കറിയുടെ രുചി അറിയാനൊക്കത്തില്ല. എരിവാണെങ്കിൽ നമ്മൾ ഏത് നേരം ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 വെള്ളവും കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ കറി ആസ്വദിക്കുകയല്ല, ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് പുളിയാണെങ്കിലും ഇങ്ങനെ നമ്മൾ ചവയ്ക്കുക പോലുമില്ല, അന്നേച്ചാൽ അങ്ങ് വിഴുങ്ങും, വിഴുങ്ങി വിഴുങ്ങിയേ തിന്നത്തുള്ളൂ. അന്നേരം പിന്നെ അതും ഒക്കുകയില്ല, എരിവും പുളിയും ഒക്കുകയില്ല. ഉപ്പാണെങ്കിൽ ഇതേപോലെയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ എങ്ങനെയാ ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചേ ചെന്നതേലും ഒന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ച് എന്നാൽ കളയാനും ഒക്കുകയില്ല, ഒരു തൃപ്തിയില്ലാതെ കഴിക്കും. അതുകൊണ്ട് അതല്ല, എപ്പോഴും നമ്മൾ ഓരോ കറി വെക്കുമ്പോഴും കുറേശ്ശെ ഈ ഉപ്പും പുളിയും എരിവും ഒക്കെ എല്ലാ കറികൾക്കും കുറേശ്ശെ ചേർത്ത് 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 വേണം അതിന് നമ്മുടെ taste ആക്കാനായിട്ട്. ആദ്യമേ 3 സ്പൂണ് 4 സ്പൂണെന്ന് പറഞ്ഞ് ഒഴിച്ചേക്കല്ല്. നമ്മൾ തന്നെ നമ്മുടെ കറി വെക്കുമ്പോൾ നമ്മൾ തന്നെ ജഡ്ജ് ചെയ്യുക, ആ ഇതിന് ഇത്രയും മതി. അത് കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും അഭിപ്രായം പറയുവാണെങ്കിൽ ഏറ്റക്കുറച്ചിൽ ചെയ്യാം. ഇപ്പം നമ്മൾ നേരത്തെ ചേർത്ത ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിനകത്തുണ്ട്. അതിനി ഞാൻ കുറച്ച് നേരം അടച്ചിടുന്നത് എന്നാത്തിനാണെന്നറിയാവോ, ആ ചിക്കനകത്തോട്ടെല്ലാം ഒന്ന് പിടിക്കണ്ടായോ, അല്ലെങ്കിൽ ഒരു പച്ച ചിക്കൻ്റെ ഒരു ചുവ വരുവേ. പച്ച ചിക്കൻ്റെ ചുവ എന്നൊക്കെ എന്നാന്ന് ചോദിച്ചാൽ അറിയത്തില്ല, പക്ഷെ എന്നാലും നമ്മൾ ഈ ചേർത്തേക്കുന്ന പൊടിയെല്ലാം ആ ചിക്കനകത്തോട്ട് വേണം വരാനായിട്ട്, എന്നാലേ അതിനൊരു taste ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണം, കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഒരു സിമ്മേലിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ ചിക്കൻ്റെ ഇനി ഉള്ള സ്റ്റോക്ക് അഥവാ അതിനകത്തുണ്ടെങ്കിൽ തന്നെ അത് തന്നെ നല്ലതായിട്ട് ഇറങ്ങും. സിമ്മേലിട്ടേച്ചാൽ മതിയേ, എന്നാലേ ഈ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റത്തേ ഉള്ളൂ, അല്ലാതെ അതിനകത്തൊന്നും പിടിക്കുകയില്ല, ഫുൾ വെള്ളം വറ്റി പോകത്തേ ഉള്ളൂ. മറ്റത് അതല്ല, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ കുറയ്ക്കുന്ന എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർത്തേക്കുന്ന എന്തുവാണോ, ഇറച്ചിയായാലും മീനായാലും മുട്ടയായാലും എന്നതാണേലും അതിനകത്തോട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന കംപ്ലീറ്റ് ഫ്ലേവേഴ്സ് ചേരണം എന്നുണ്ടെങ്കിൽ തിളച്ച് കഴിയുമ്പോൾ ചെറിയ സിമ്മേലിട്ട് കഴിയുമ്പോൾ ചിക്കനും വേവും, അറ്റ് the same time നമ്മൾ ചേർത്തിരിക്കുന്ന കംപ്ലീറ്റ് ഫ്ലേവേഴ്സ് അതിനകത്ത് കയറുകയും ചെയ്യും, ആ രുചിയും വരത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാനൊരു 10 മിനിറ്റ് ഇതൊന്ന് സിമ്മേലിട്ടേച്ച് കംപ്ലീറ്റ്ലി ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിൻ്റെ കൂടെ ചപ്പാത്തി ആവാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈ സ്റ്റാർട്ടർ ആക്കാം. ഇത് ഒന്നുമില്ല, ചുമ്മാ കഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കണോ? ഓ റെഡി. ചോറിൻ്റെ കൂടെ ആണോ? ഓക്കെ. പൂരിയുടെ കൂടെ വേണോ? ഓക്കെ. ഏത് വേണേലും ഇത് കഴിക്കാം. ഡ്രൈ ആയിട്ട് അങ്ങനെ, അതല്ല ഗ്രേവി ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ. ഇത് കുറച്ച് കളർഫുൾ ആക്കണമെങ്കിൽ ഇപ്പോൾ ഈ സമയം കുറച്ച് ടൊമാറ്റോ കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് അരിഞ്ഞിട്ടാൽ കുറച്ചുകൂടെ കളർഫുൾ ആവും. അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു വ്യത്യാസവും ഇല്ല.